എല്ലാവർക്കും ASPIRE MEDIA യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പുതിയ സിനിമകളുടെ അപ്ഡേറ്റ്സ് അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മലയാള സിനിമാ ചരിത്രത്തിൽ കുറേയേറെ നല്ല സിനിമകൾ സമ്മാനിച്ച വർഷമാണ് 2024. അതിൽ 100 കോടി കളക്ഷൻ നേടിയ സിനിമകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ സിനിമ ടൊവിനോ തോമസ് ഡബിൾ റോളിൽ അഭിനയിച്ച arm എന്ന സിനിമയെക്കുറിച്ചാണ്. ജിതിൻ ലാലിന്റെ ഡയറക്ഷനിൽ ഈ വർഷം സെപ്റ്റംബർ 12-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് arm. തിയേറ്ററുകളിലെത്തി 18 ദിവസം കഴിഞ്ഞതും ചിത്രം 100 കോടി കളക്ഷൻ നേടിയിരുന്നു. സ്റ്റണ്ണിംഗ് വിഷ്വൽ എഫക്ട്സ് കൊണ്ടും നല്ലൊരു സ്റ്റോറി കൊണ്ടും പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തിയ സിനിമയാണ് arm. അടുത്ത സിനിമ ഫഹദ് ഫാസിൽ തകർത്തഭിനയിച്ച aavesham എന്ന സിനിമയെക്കുറിച്ചാണ്. ജിത്തു മാധവന്റെ ഡയറക്ഷനിൽ ഈ വർഷം ഏപ്രിൽ 11-ന് തിയേറ്ററുകളിലെത്തിയ സിനിമയാണ് aavesham. തിയേറ്ററുകളിലെത്തി 13 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ചിത്രം 100 കോടി കളക്ഷൻ നേടിയിരുന്നു. ഗ്യാങ്സ്റ്റർ രംഗണ്ണൻ തിയേറ്ററുകളിലുണ്ടാക്കിയ ഓളം മറക്കാനാവാത്തത് തന്നെയാണ്. ആക്ഷൻ കോമഡി കാറ്റഗറിയിൽപ്പെട്ട ഒരു മൂവിയാണ് aavesham. അടുത്ത സിനിമ പൃഥ്വിരാജ് തകർത്തഭിനയിച്ച ഒരു റിയൽ സ്റ്റോറി ബേസ്ഡായ മൂവിയാണ് aadujeevitham. ബെന്യാമിന്റെ നോവലിനെ ബേസ് ചെയ്ത് ബ്ലസ്സി സംവിധാനം ചെയ്ത സിനിമയാണ് aadujeevitham. പവർഫുൾ പെർഫോമൻസ് കൊണ്ടും ബോഡി ട്രാൻസ്ഫോർമേഷൻ കൊണ്ടും പൃഥ്വിരാജ് എന്ന നടൻ ഈ സിനിമയിലൂടെ ജീവിച്ചു കാണിക്കുകയാണ് ചെയ്തത്. ഈ വർഷം മാർച്ച് 28-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം ഒരാഴ്ചയ്ക്കുള്ളിൽ 100 കോടി കളക്ഷൻ നേടിയെടുത്തു. അടുത്ത സിനിമ സർവൈവൽ ത്രില്ലർ ബേസ്ഡ് ആയ ഒരു റിയൽ ലൈഫ് സ്റ്റോറി പറഞ്ഞു പോയ സിനിമയാണ് manjummelboys. ചിദംബരത്തിന്റെ ഡയറക്ഷനിൽ സൗബിൻ സാഹിർ, ശ്രീനാഥ് ഭാസി എന്നിവർ തകർത്ത് അഭിനയിച്ച ചിത്രമാണ് manjummelboys. ആദ്യ 200 കോടി നേടിയ ചിത്രം കൂടിയാണ് manjummelboys. ഈ വർഷം ഫെബ്രുവരി 22-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രം 12 ദിവസത്തിനുള്ളിൽ 100 കോടിയും 26 ദിവസം കൊണ്ട് 200 കോടി കളക്ഷനും നേടിയെടുത്തിരുന്നു ചിത്രം. അടുത്ത സിനിമ premalu എന്ന റൊമാൻറ്റിക് കോമഡി ഡ്രാമ കാറ്റഗറിയിൽപ്പെട്ട സിനിമയെക്കുറിച്ചാണ്. ഗിരീഷ് എഡിയുടെ ഡയറക്ഷനിൽ നസ്ലനും മമിത ബൈജുവും തകർത്തഭിനയിച്ച് ഈ വർഷം ഫെബ്രുവരി 9-ന് തിയേറ്ററുകളിലെത്തിയ സിനിമയാണ് premalu. റിലീസ് ചെയ്ത് 31 ദിവസത്തിനുള്ളിൽ ഈ സിനിമ 100 കോടി കളക്ഷൻ നേടിയിരുന്നു. കുടുംബ പ്രേക്ഷകർ premalu എന്ന സിനിമയെ രണ്ട് കൈ നീട്ടി അംഗീകരിച്ചതുപോലെ premalu 2 എന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അവസാനത്തെ സിനിമ ഹനീഫ് അദേനി സംവിധാനം ചെയ്ത് ഉണ്ണിമുകുന്ദൻ നായകനായി എത്തിയ ഏറ്റവും പുതിയ വയലൻസ് ആക്ഷൻ ത്രില്ലർ സിനിമയാണ് marco. പാൻ ഇന്ത്യൻ ഭാഷകളിൽ ഡിസംബർ 20-ന് തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് marco. ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഒരു ഗംഭീര വിജയം നേടിക്കൊണ്ടിരിക്കുന്ന ഉണ്ണിമുകുന്ദൻ ചിത്രം 100 കോടി കളക്ഷൻ നേട്ടത്തിന് അടുത്തെത്തിയിരിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ മാർക്കോയും 100 കോടി കളക്ഷൻ നേടുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.